സുഖമാ, കിടന്നുറങ്ങിക്കോളാനാ പറയുന്നത്. എന്നോട് പറയുക, എന്താണോ ഇന്നലെയാ ആ ജോലിയൊക്കെ കഴിഞ്ഞത് ഇനി.
Birthday, happy birthday, happy.
പെട്ടെന്ന് വരുന്നില്ല, പതുക്കെ വരും.
First floor.
എന്റെ ക്യാമറ ഒന്നും.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ എടുത്തപ്പോഴത്തേക്കിനെ ലോങ് വീഡിയോ ആയിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ചേ. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് കേശപ്പ ദേ സ്കൂളിലൊക്കെ മുട്ടായി കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ്സിലൊന്നും ഇരിക്കുന്നില്ല, മുട്ടായി കൊടുത്തിട്ട് തിരിച്ചു വരുവേ. അപ്പോൾ ആദ്യമേ തന്നെ സിസ്റ്ററിനാണ് മുട്ടായിയൊക്കെ കൊണ്ട് കൊടുത്തു. മുട്ടായി കൊടുത്തപ്പോൾ തന്നെ സിസ്റ്റർ പിന്നെ ദേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, വിഷ് ചെയ്ത്. അത് കഴിഞ്ഞ് നേരെ ക്ലാസ്സിലൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. അവൻ്റെ ക്ലാസ്സിലും പിന്നെ വലിയ ക്ലാസ്സിലും ഒക്കെ കൊണ്ട് കൊടുത്തത് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ മുട്ടായി കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് താഴെ കെ ജി സെക്ഷനിലൊക്കെ പോയി, അവിടെയും പോയി അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ മുട്ടായി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ചെറിയമ്മ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷം. സ്വന്തം ബർത്ത്ഡേ എന്തോ ഇത്ര ഭയങ്കര ഹാപ്പിയായിട്ട് കാണുന്നത് വേറെ ഒരാൾ കുഞ്ഞായോണ്ടായിരിക്കും അവന് ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുട്ടായിയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആയിരുന്നു ഞങ്ങൾ സ്കൂളിലെത്തിയത് കേട്ടോ. അപ്പം ഈ ഇൻ്റർവെൽ സമയമൊക്കെ ആയതുകൊണ്ട് ഇത്തിരി ലേറ്റായി ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങാനേ. ആ ഇൻ്റർവെൽ സമയമായിട്ട് കുട്ടികളൊക്കെ വെളിയിലൊക്കെ കളിക്കുകയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ക്ലാസ്സിലൊക്കെ കയറിയതിന് ശേഷം മുട്ടായിയൊക്കെ കൊടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ, അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ മഴയൊന്നുമില്ല, ചെറിയ മഴക്കോൾ മാത്രമേ ഉള്ളൂ. വെയിലില്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതേ ട്രെൻഡ്സിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ട്രെൻഡ്സിൽ ഇതായി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ നമ്മുടെ സെക്ഷനാണ് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണ് മഞ്ഞളിച്ച്, അതുകൊണ്ട് കൂടുതൽ സമയം അവിടെ നിർത്തിയില്ല, നേരെ കിഡ്സ് സെക്ഷനിലോട്ട് ഞങ്ങൾ പോയി കേട്ടോ. പിന്നെ ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ കേശപ്പന് ഭയങ്കര ഒരു ലിഫ്റ്റ് കളിയുണ്ട് കേട്ടോ. തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇപ്പം നോക്കിക്കതേ അവൻ തന്നെ ഓപ്പൺ ചെയ്താണ്ടോ. അങ്ങനെ അവനിട്ട് രണ്ട് വഴക്കൊക്കെ കൊടുത്ത് അവിടെ ഇന്ന് കേട്ടോ. പിന്നെ കൂടുതൽ വഴക്കൊന്നും പറഞ്ഞില്ല, ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് വഴക്ക് പറയണ്ടെന്നുള്ള വിചാരത്തിലാണ് ഞങ്ങൾ. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെക്കുമല്ലോ കുരുത്തക്കേട്, വഴക്ക് പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. പിന്നെ ദേ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്നു. ബോയ്സിൻ്റെ എന്താ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ലല്ലോ, വല്ല ഷോർട്സോ നിക്കറ് പാൻറ്റ് അല്ലെങ്കിൽ ടീഷർട്ട് ഷർട്ട് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഗേൾസിൻ്റെയാണ് കേട്ടോ ഒരുപാടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗേൾസ് ഷോർട്സൊക്കെ ഇടുന്നതൊക്കെ. അപ്പം ഞാൻ അതൊക്കെ കുറേ പോയി നോക്കി കേട്ടോ. അങ്ങനെ അവിടെയും നോക്കിയിട്ട് ഇപ്പുറത്ത് വന്നിട്ട് കേശപ്പനുള്ളതൊക്കെ നോക്കിയെടുത്ത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ട്രെൻഡ്സിൽ നിന്നല്ല ഞങ്ങൾ എടുത്തത് കേട്ടോ, വേറെ ട്രെൻഡ്സിൽ പോയാണ് എടുത്തത്. ഇവിടെ നോക്കിയപ്പോൾ കേശപ്പൻ്റെ ഇല്ലായിരുന്നു സൈസ്. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ തിരിച്ചെത്തിയിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു സദ്യ പോലെ ഒരുക്കി കേട്ടോ, ചെറുതായിട്ട് സദ്യ ഒരുക്കണമെന്നുള്ള പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ആയപ്പോൾ കേശപ്പന് സദ്യ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു ഉള്ളതൊക്കെ വെച്ചൊരു സദ്യ ഉണ്ടാക്കാമേ. അങ്ങനെ ദേ കുറച്ച് ഇഞ്ചി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം ഒക്കെ ഉണ്ടാക്കി അവൻ്റെ ദേ സദ്യ കൊടുത്തു കേട്ടോ. സ്വന്തം ബർത്ത്ഡേ എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമായിട്ട് കാണുന്ന ഒരാളാണ് കേശപ്പൻ കേട്ടോ. കുഞ്ഞായണ്ടേ അവൻ ഇന്നെൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും സദ്യയൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്ന് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. ദേ രസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. ഞാനും ചിഞ്ചും രഘുചേട്ടനും കേശപ്പനും കൂടി. പിന്നെ ഞങ്ങൾ കഴിച്ചതിനൊക്കെ ശേഷമാണ് ദേ അമ്മ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയ്ക്കും കൊടുത്തു. പായസം ഞങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരുന്നു. നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് പായസം വാങ്ങിച്ചിട്ട് വന്നു. കേശപ്പന് പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു ദേ അമ്മയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ നമ്മുടെ സാൽമ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാൽമ വന്നപ്പോഴത്തേക്കിന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് രഘുചേട്ടനും ഞാനും കൂടി. എൻ്റെ ഇഷ്ടപ്പെട്ട സാധനം ദേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, മുറുക്ക്. പിന്നെ കേശപ്പന് ഇഷ്ടപ്പെട്ട ചക്കവറ്റൽ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. വേറെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് എന്തോ സാധനമാണ് അത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കുന്നു നോക്കുന്നൊക്കെയുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ദേ ട്യൂഷൻ ക്ലാസ്സിൽ മുട്ടായി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ മുട്ടായിയൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ വന്ന് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ ഇതൊക്കെ വെക്കാനോ അല്ലെങ്കിൽ ഒന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ കുറച്ച് ബലൂണൊക്കെ മാത്രം വാങ്ങിച്ച് അങ്ങനെ ദേ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ വർഷവും കേക്ക് നമുക്ക് എന്തെങ്കിലും കേശപ്പൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങനെ ഒരു തീം ചെയ്യാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൂടുതലും കളിയെന്ന് വെച്ചാൽ തോക്ക്, വെടിവെപ്പ് ഇതൊക്കെയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തിനകത്ത് തോക്കും ബുള്ളറ്റും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തോക്ക് മാത്രം കളിപ്പാട്ടമാണ് കേട്ടോ. ബാക്കി ബുള്ളറ്റൊക്കെ നമുക്ക് കേക്കിൻ്റെ ഇത് തന്നെയാണ്. അപ്പോൾ അവർ നമുക്ക് ഫോട്ടോയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയമ്മ അതൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതേ അടിപൊളി ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത രീതിയിൽ തന്നെ അവർ ചെയ്ത് തന്നെ. അപ്പോൾ കേശപ്പൻ്റെ എല്ലാ ബർത്ത്ഡേക്കും നമുക്ക് കേക്ക് ചെയ്ത് തരുന്ന രഘുചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തന്നെ ഈ വർഷം ചെയ്തിരിക്കുന്നത്.
അങ്ങനെ തോക്കും ബാക്കി ബുള്ളറ്റും എല്ലാം ദേ സെറ്റ് ചെയ്തൊക്കെ വെച്ച് കേട്ടോ. പിന്നെ കേശപ്പൻ കട്ട വെയിറ്റിങ്ങിലാണ് ഇരിക്കുന്നത് കണ്ടോ. ഒരു സമാധാനവും ഇല്ലാതെ എത്ര പ്രാവശ്യം അതിൽ തൊട്ട് നക്കിയെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇപ്പം കട്ട് ചെയ്യും ഇപ്പം കട്ട് ചെയ്യുമെന്നുള്ള രീതിയിൽ. പിന്നെ തൊട്ട് നക്കുമ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. അവൻ്റെ കേക്ക് തന്നെയല്ലേ, അവൻ എന്തേലും ചെയ്തോട്ടെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഏ കണ്ടോ നാക്ക് അങ്ങനെ വെച്ചത് എനിക്ക് തോന്നുന്നു അതിൽ തൊട്ട് നക്കി വെച്ചെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ജിത്തുച്ചേട്ടൻ ദേ ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ദേ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
ഇങ്ങനെ പൊക്കിയാ പൊങ്ങത്തില്ല.
അങ്ങനെ സ്വന്തമായിട്ട് ഹാപ്പി ബർത്ത്ഡേ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിത്തുച്ചേട്ടൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞ് കട്ട് ചെയ്യുന്നു. അവൻ്റെ കയ്യിൽ ഒറ്റയ്ക്ക് കട്ട് ചെയ്യാൻ കൊടുത്തപ്പോഴത്തേക്കിന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ കൈയൊക്കെ പിടിച്ച് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവരും കേക്കൊക്കെ കൊടുത്ത് കേട്ടോ. അവനും കുറച്ച് സമയമൊക്കെ കേക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ട്, അവന് കൂടുതലും ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൻ ആദ്യം വിചാരിച്ചേ ഈ തോക്ക് കളിപ്പാട്ടം, അതായത് കേക്കായിരിക്കും എന്ന്, കളിപ്പാട്ടമാണെന്ന് അവനറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത് ഞങ്ങളാരും അതെടുത്ത് തിന്നുന്നില്ലല്ലോ. പിന്നെ അവനെടുത്ത് നോക്കി, അപ്പോഴാണ് അത് കളിപ്പാട്ടമാണെന്നുള്ളതൊക്കെ അറിഞ്ഞത്. അങ്ങനെ ദേ എല്ലാവരും കേക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ കുറച്ച് കുറച്ച് വെച്ച് കൊടുത്ത് എല്ലാവരും കൂടെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കിന് അവന് നല്ല വയറ് നിറഞ്ഞു കേട്ടോ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടേ കേശപ്പനെ കൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊണ്ട് കൊടുപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കേക്കൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞുകൊണ്ട് എല്ലാവരും ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചതൊക്കെ. അപ്പോൾ പൊറോട്ടയും ഗ്രീൻ പീസ് കറിയായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ലേ, അതുകൊണ്ട് ഗ്രീൻ പീസ് കറി വീട്ടിൽ വെച്ച് നമുക്ക് പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നേ. പിന്നെ കുറേ പഴയ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കേശപ്പൻ ജനിച്ച സമയത്തെ കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഡെലിവറി സ്റ്റോറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കണ്ടു നോക്കണേ. പിന്നെ ഇതേ അമ്മച്ചിമാരെയൊക്കെ പിടിച്ച് നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കേക്ക് പിന്നെ ഞാൻ ബാക്കി വന്നതിനെല്ലാം എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവർക്കും മതിയായി. അങ്ങനെ ലേറ്റായിട്ട് ഫുഡുമൊക്കെ കഴിച്ചു. ദേ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടേ കഴിച്ചുള്ളൂ കേട്ടോ. കാര്യം പലർക്കും പലപ്പോഴാണല്ലോ വിശക്കുന്നത്, കേക്ക് കഴിച്ച് നിറഞ്ഞിരിക്കണോണ്ട്. പിന്നെ ബാക്കി വന്ന കേക്കെല്ലാം കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അവസാനം ദേ ഇതെല്ലാം നക്കി മേടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.